എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. ആർക്കൊക്കെയാണ് ഇതിന്റെ ബെനിഫിറ്റ് ലഭിക്കുക എന്നൊക്കെ നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. വി- വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടു യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഉം, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പല ഇന്റർവ്യൂകൾക്കും പല കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് നമ്മളിപ്പോൾ ലോക നിലവാരമുള്ള ലോകത്ത് എവിടെ ചെന്നാലും നമുക്ക് സംസാരിക്കേണ്ട അല്ലെങ്കിൽ എവിടെ ചെന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിവുള്ളൊരു ലാംഗ്വേജ് തന്നെയാണ് ഇംഗ്ലീഷ്. അപ്പോൾ ഇംഗ്ലീഷിൽ നിങ്ങളുടെ പൊതുവിജ്ഞാനം വളർത്താൻ വേണ്ടി കണ്ണൂർ യൂണിവേഴ്സിറ്റി കോഴ്സ് നൽകുന്നുണ്ട്. ഇംഗ്ലീഷ് ഫോർ പ്രാക്ടിക്കൽ പർപ്പസ് എന്നാണ് ആ കോഴ്സിന്റെ പേര്. നമ്മൾ ഞാനത് വായിക്കാം. ഇംഗ്ലീഷ് ഫോർ പ്രാക്ടിക്കൽ പർപ്പസ് തീയതി നീട്ടി. കണ്ണൂർ സർവകലാശാല ഇംഗ്ലീഷ് പഠന വകുപ്പ് താവക്കര ക്യാമ്പസിൽ ശനിയാഴ്ചകളിൽ നടത്തുന്ന English for Practical Purpose E P P English Communication Certificate കോഴ്സിന്റെ രണ്ടാം ബാച്ചിലേക്ക് മാർച്ച് ഇരുപത്തി ഒൻപത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത പ്ലസ് ടു. നിലവിൽ മറ്റ് കോഴ്സുകളിൽ കോഴ്സുകൾക്ക് ചേർന്നവർക്കും അപേക്ഷിക്കാം. അപ്പം നിലവിൽ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് മറ്റ് യു- ഏതെങ്കിലും കോഴ്സിൽ ചേർന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾക്കിതിനായി അപേക്ഷ സമർപ്പിക്കാം. കോഴ്സ് ഫീ മൂന്ന് കോഴ്സ് ഫീ എന്ന് പറയുമ്പോൾ മൂവായിരം രൂപയാണ്. ക്ലാസ്സുകൾ ഏപ്രിൽ അഞ്ചിന് തുടങ്ങും. വിശദ വിവരങ്ങൾ വെബ്സൈറ്റ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. W W W dot Kannur university dot A C dot in എന്ന വെബ്സൈറ്റിൽ Academics Centre of Life Long ലേണിംഗിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്ന ലിങ്കിൽ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. ഒന്നുകൂടെ വായിക്കാം. ഇംഗ്ലീഷ് ഫോർ പ്രാക്ടിക്കൽ പർപ്പസ് തീയതി നീട്ടി. കണ്ണൂർ സർവകലാശാല ഇംഗ്ലീഷ് പഠന വകുപ്പ് താവക്കര ക്യാമ്പസിൽ ശനിയാഴ്ചകളിൽ നടത്തുന്ന English for Practical Purpose E P P English Communication Certificate കോഴ്സിന്റെ രണ്ടാം ബാച്ചിലേക്ക് ആ, ആ, ബ- രണ്ടാം ബാച്ചിലേക്ക് മാർച്ച് ഇരുപത്തൊൻപത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത പ്ലസ് ടു. നിലവിൽ മറ്റേതെങ്കിലും നിലവിൽ മറ്റ് കോഴ്സുകൾക്ക് ചേർന്നവർക്കും അപേക്ഷിക്കാം. കോഴ്സ് ഫീ മൂവായിരം രൂപ. ക്ലാസ്സുകൾ ഏപ്രിൽ അഞ്ചിന് തുടങ്ങും. വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. W W W dot Kannur university dot A C dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. അക്കാദമിക്സിൽ ക്ലിക്ക് ചെയ്യുക. സെൻറ്റർ ഓഫ് ലൈഫ് ലോങ് ലേണിംഗിൽ ക്ലിക്ക് ചെയ്യുക. സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്ന ലിങ്കിൽ വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. എന്തായാലും ഇംഗ്ലീഷിൽ പൊതുവിജ്ഞാനം കൂടുതൽ, ഇപ്പോൾ ഇംഗ്ലീഷ് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കൂടുതലായി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ബെറ്റർ ബെറ്റർ ആയിട്ടുള്ളൊരു കോഴ്സാണ്. എന്തായാലും മാർച്ച് ഇരുപത്തൊൻപത് വരെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമ- അപേക്ഷ സമർപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.